ഭാര്യമാരുള്ള നടന്മാരെ വശീകരിച്ച് സ്വന്തമാക്കിയ മലയാള നടിമാർ. ബിന്ദു പണിക്കർ. ഹാസ്യനടിയായ ബിന്ദു പണിക്കർ നടൻ സായ്കുമാറുമായി പ്രണയത്തിലായിരുന്നു. ഇതേ സമയം സായ്കുമാർ വിവാഹിതനും ഒരു പെൺകുട്ടിയുടെ പിതാവുമായിരുന്നു. ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ചാണ് സായ്കുമാർ ബിന്ദുവിനെ കെട്ടിയത്. ശ്രീവിദ്യ. മലയാള പ്രേക്ഷകരെ ഞെട്ടിച്ച് വിട പറഞ്ഞ താരമാണ് നടി ശ്രീവിദ്യ. സംവിധായകൻ ഭരതനുമായി ശ്രീവിദ്യ പ്രണയത്തിലായിരുന്നു. എന്നാൽ Bharathan K P S C ലളിതയെ വിവാഹം കഴിച്ചു. എന്നിട്ടും ശ്രീവിദ്യയുമായുള്ള ബന്ധം തുടർന്നു. കാവ്യ മാധവൻ. നടി കാവ്യ വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമായ ദിലീപിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. ഇതേ സമയം കാവ്യയും വിവാഹിതയായിരുന്നു. നിലവിലുള്ള ഭർത്താവിനെ ഒഴിവാക്കിയാണ് താരം ദിലീപിനെ കെട്ടിയത്. ഇരുവർക്കും ഇപ്പോൾ ഒരു മകളുണ്ട്. വാണി വിശ്വനാഥ്. വിവാഹിതനും രണ്ട് മക്കളുടെ അച്ഛനുമായ ബാബുരാജിനെയാണ് നടി വാണി വിശ്വനാഥ് വിവാഹം കഴിച്ചത്. എന്നാൽ ബാബുരാജ് ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ചതിന് ശേഷമാണ് വാണിയെ വിവാഹം കഴിച്ചത്. നയൻതാര. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറായ നയൻതാര വിവാഹിതനും മൂന്ന് കുട്ടികളുടെ അച്ഛനുമായ തമിഴ് നടനും ഡാൻസറുമായ പ്രഭുദേവയുമായി പ്രണയത്തിലായിരുന്നു. വിവാഹം വരെ എത്തിയ ഈ ബന്ധം മറ്റു സാങ്കേതിക കാരണങ്ങളാൽ ഉപേക്ഷിച്ചാണ് സംവിധായകൻ വിഘ്നേഷ് ശിവനെ താരം വിവാഹം കഴിച്ചത്. രേഖ. ബോളിവുഡിലെ സർപ്പസുന്ദരിയായ രേഖ അമിതാഭ് ബച്ചനുമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ അതേസമയം അമിതാഭ് ബച്ചൻ വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനുമായിരുന്നു. എന്നാൽ ഈ പ്രണയബന്ധത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല.